തൃശൂർ കല്ലിടുക്ക് ദേശീയപാതയിൽ ലോറികൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം. ലോറി ക്ലീനറായ തമിഴ്നാട് സ്വദേശി അറുമുഖ സുന്ദര പെരുമാളാണ് മരിച്ചത്. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, ഈ അപകടം എങ്ങനെയാണ് സംഭവിച്ചത്?
റോഷ്നി, ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. തൃശൂർ പാലക്കാട് ദേശീയപാതയിലെ കല്ലിടുക്ക് എന്ന പ്രദേശത്ത് വെച്ചാണ് രണ്ട് ലോറികൾ കൂട്ടിയിടിക്കുന്നത്. നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ മറ്റൊരു ലോറി വന്ന് ഇടിക്കുകയായിരുന്നു. അത് അപ്പോൾ തന്നെ നിർത്തിയിട്ടിരിക്കുന്ന ലോറിയുടെ ക്ലീനർ തമിഴ്നാട്ടുകാരനായ അറുമുഖ സുന്ദര പെരുമാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച ഡ്രൈവർ കരൂർ സ്വദേശി വേലുസ്വാമി പരിക്കുകളോടെ ആശുപത്രിയിലാണ്. അതോടൊപ്പം തന്നെ ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ ഒരു ഭാഗം തകർന്നിട്ടുണ്ട്. അതോടൊപ്പം ലോറിയിൽ നിന്നൊരാൾ ഓടി രക്ഷപ്പെട്ടു. ഈ അപകടം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം തന്നെ ആളുകളുടെ ഒരു ആക്രമണം ഭയന്നായിരിക്കണം ഓടി ഓടി രക്ഷപ്പെട്ടു. വലിയ അപകടമാണ് ഉണ്ടായിരുന്നത്. പരിക്കുകളോടെ ചികിത്സയിലുള്ള ആളുടെ നില ഗുരുതരമല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. റോഷ്നി.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.